ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യാറ. ഇതുണ്ടില്ലേ, പുത്തനങ്ങാടി ട്രാൻസ്ഫോമറിന്ന് ഓയിൽ ലീക്ക് ആവട്ടാ. ഇന്ന് രാവിലെ തൊട്ട് ലീക്കായാലും തുടങ്ങിക്കണം. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. റോട്ടിലേക്ക് ഓയിലിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം വാഹനങ്ങളൊക്കെ സ്കിഡായി വീഴാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, നല്ല രീതിയിൽ ഓയിൽ പോകുന്നുണ്ട്. ഇന്ന് ശരിയാവോ? അത് പൊട്ടിയതാ ലീക്കോ? എന്താ ലീക്കായതാ പൊട്ടിയതോ? KSEB ഉദ്യോഗസ്ഥർ വന്ന് തൽക്കാലത്തേക്ക് ട്രാൻസ്ഫോമറിന്റെ ലീക്ക് അടക്കുകയാണ്. ഓയിൽ റോട്ടിലേക്ക് ഒഴുകുന്നത് നിർത്തുകയാണ് ചെയ്യുന്നത്.